ഇതുപോലെ ഇഞ്ചി അങ്ങ് പറിച്ചെടുക്കുക കേട്ടോ. പ്രത്യേകിച്ച് മാസമോ ദിവസമോ കാലമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള ഇഞ്ചി ഏത് സമയത്താണെങ്കിലും ഇതുപോലെ ഗ്രോ ബാഗിലൊക്കെ നട്ട് വെക്കാം. അപ്പം ഇഞ്ചി നടുന്ന സമയത്ത് ഇഞ്ചി കേട് വരുന്ന ഒരു പ്രശ്നം പലപ്പോഴും ഉണ്ടാവാറുണ്ട് അല്ലേ. ഇതൊക്കെ ഞങ്ങൾ വീട്ടിൽ നട്ടിട്ടുള്ള ഇഞ്ചിയാണ് കേട്ടോ, ഗ്രോ ബാഗിൽ നട്ട് വെച്ചതാണ്. അതുപോലെ തന്നെ വീട്ടിൽ ഇതുപോലെയാണെങ്കിലും നമ്മൾ തൊടികയിൽ ഇങ്ങനെയും നടാറുണ്ട്. പല രീതിയിലാണെങ്കിലും നമുക്ക് ഇഞ്ചി നടാല്ലേ. അപ്പം ഇഞ്ചി നടുന്ന കൃഷിക്കാരാണെങ്കിലും അപ്പോൾ ആ ഒരു പ്രത്യേക മാസമൊക്കെ നോക്കി കറക്റ്റായിട്ട് അങ്ങനെ നടുമ്പോഴാണ് കൂടുതലായിട്ട് നമുക്ക് വിളവ് കിട്ടുന്നത്. എന്നാലും നമ്മൾ വീട്ടാവശ്യങ്ങൾക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇഞ്ചി നടുന്ന സമയത്ത് നമ്മളൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദിവസം ഇഷ്ടമുള്ള സമയത്ത് നട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചട്ടിന്നും ചാക്കുന്നും ഗ്രോ ബാഗിന്നൊക്കെ ഇങ്ങനെ ഒന്ന് പറിച്ചെടുക്കാം കേട്ടോ. അപ്പൊ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു കൃഷിയാണ് അല്ലേ. അപ്പൊ നടാൻ വേണ്ടി വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലത്തെ ചട്ടി, ഞാൻ ചട്ടിയിലാണ് കേട്ടോ ഇഞ്ചി നടാറുള്ളത്. ഇനി ചാക്കെടുക്കാം അല്ലെങ്കിൽ ഗ്രോ ബാഗ് എടുക്കാം, എന്ത് വേണമെങ്കിലും നിങ്ങൾ എടുത്തോളൂ കേട്ടോ. എങ്ങനെയും നടാന്ന് ഞാൻ പ്രത്യേകിച്ചും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനിതാ ഇതുപോലത്തെ ഒരു പത്തിഞ്ചിന്റെ നല്ലൊരു ചട്ടി എടുത്തു. ഇനി നമുക്ക് നടാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്കിതാ ഈ ഒരു ചട്ടിയിലേക്ക് കുറച്ച് കരിയിലയാണ് കേട്ടോ. അപ്പൊ കരിയില നമുക്ക് നന്നായി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഒരു വളവുമാണ്. അതുപോലെ തന്നെ വേരോട്ടം നടക്കാനും ചട്ടികൾക്ക് അതുപോലെ ചാക്കിനൊക്കെ ഭാരം കുറയാനൊക്കെ നമ്മുടെ കരിയില നല്ലതാണ്. അടിവശത്ത് നന്നായിട്ടാണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്, നന്നായിട്ടുണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് പോട്ട് മിക്സ് ആണ് ഇട്ട് കൊടുക്കേണ്ടത്. പോട്ട് മിക്സ് ആയിട്ട് ഞാൻ ചാണകപ്പൊടി അങ്ങനത്തെ പരിപാടിയൊന്നുകളൊന്നും ഇല്ല കേട്ടോ. ഞാൻ എപ്പോഴും ചെടി നടുന്ന സമയത്ത് ഇതേപോലെ സാധാ മണ്ണ്, നമ്മുടെ മുറ്റത്തും പറമ്പിലൊക്കെ ഉള്ള സാധാ മണ്ണ്, കുറച്ച് നല്ല സോഫ്റ്റ് ഉള്ള മണ്ണ് നോക്കി എടുക്കുക കേട്ടോ. ഇത് കല്ലും കട്ടിയും കാര്യങ്ങളൊക്കെ ഉള്ള മണ്ണാണ് എടുത്തിട്ടുള്ളത്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു മണ്ണ് ഇതാണല്ലേ നമ്മൾ ഇട്ട് കൊടുത്ത്. ഇനി ഇതിലേക്ക് ഒരു വളം നമ്മുടെ ഇഞ്ചിക്ക് നല്ലതുപോലെ മുരടിപ്പും അതുപോലെ തന്നെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും നന്നായിട്ട് പൊട്ടാഷ്യം കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ് നമ്മുടെ ഉള്ളീൻ്റെ തൊലി. അപ്പം അത് ഞാനിതാ ഇതുപോലാണ്ട് പൊടിച്ച് ഈ ഒരു ചട്ടിയിലേക്ക് നല്ലതുപോലാണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കുറച്ചുണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ പുളിച്ച ചാണകവെള്ളമോ കഞ്ഞിവെള്ളമോ ഇതിലേക്കാണ്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മളിതാ ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഈ ഒരു മണ്ണ് ഇതുപോലെ നല്ലതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പൊ എത്രത്തോളം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഇങ്ങനെ കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കുക, കുറച്ച് നമ്മുടെ ഉള്ളീൻ്റെ തൊലി ഇട്ട് കൊടുക്കുക. ഉള്ളീൻ്റെ തൊലി എപ്പോഴും ഏത് ചെടികൾക്കും നല്ലൊരു വളമാണ്. കാരണം അതിലുള്ള അത്രയും ഗുണം നമ്മുടെ ചെടികൾക്ക് മുരടിപ്പ് മാറാൻ, ചെടീൻ്റെ മുരടിപ്പ് മാറിയാൽ തന്നെ ചെടി നല്ല ഉഷാറായിട്ടുണ്ടാവും. ഞാൻ വീഡിയോയിലൊക്കെ കാണിക്കുന്നതാണ്. എൻ്റെ വീട്ടിൽ ഞാൻ നട്ടിട്ടുള്ള ഇൻഡോർ പ്ലാന്റ്സ്, എൻ്റെ അടുത്ത് കുറേ ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്. ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഒക്കെ ചട്ടിയിൽ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ പൊട്ടി മിക്സ് റെഡിയാക്കൽ. ഇതുപോലെ ഉള്ളീൻ്റെ തൊലി കുറച്ചിടും, കുറച്ച് മണ്ണിടും, കുറച്ച് ഉള്ളിത്തൊലി ഇടും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല ചെടി നന്നായിട്ട് ഇലകൾക്കൊക്കെ നല്ല കളറ് കിട്ടും. അതുപോലെ അഗ്ലോണിമയിലൊക്കെ നല്ലതുപോലെ തൈകൾ നിറയാനും അതുപോലെ ഇലകൾക്ക് നല്ല ഭംഗി കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് പൂച്ചെടികൾക്കും നല്ലതാണ്. റോസാ ചെടിക്കൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പൂക്കൾ നിറയാനും നല്ലൊരു വളമാണ് നമ്മുടെ ഉള്ളീൻ്റെ തൊലി. അപ്പോൾ ഞാൻ വീണ്ടും ഇതുപോലെ ഉള്ളിത്തൊലി ഇട്ട് കുറച്ച് ചാണകവെള്ളമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കഞ്ഞിവെള്ളമോ ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് പുളിച്ച തൈരുണ്ടെങ്കിൽ കുറച്ചെടുക്കാം. എന്നിട്ട് അത് ഇച്ചിരി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും മണ്ണിട്ടിട്ട് നമുക്കിതാ ഇഞ്ചി നടാൻ ചെറുതായിട്ടൊന്ന് കുഴിയെടുക്കാം കേട്ടോ. അപ്പം ഇഞ്ചി ഇങ്ങനെ നിങ്ങൾക്ക് നട്ട് കൊടുക്കാം. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ഇപ്പം ഇതുപോലെ കുഴിയെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ചാണകപ്പൊടി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഇതാ അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഇഞ്ചീൻ്റെ കഷ്ണം, കുഞ്ഞൊരു കഷ്ണം മതി കേട്ടോ, വലിയ കഷ്ണമൊന്നും വേണ്ട. കാരണം ചട്ടിയിൽ അത്ര പോകുന്നൊരു കഷ്ണം നട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ആ ചട്ടി നിറയെ വലിയൊരു ഇഞ്ചി കഷ്ണം തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ നട്ടിട്ട് ഒന്ന് അതിൻ്റെ മുകളിലേക്ക് മണ്ണിട്ടിട്ട് ഇലയിട്ട് പൊതയിട്ട് കൊടുക്കുക. അപ്പോൾ ഇലയിട്ട് പൊതയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താ ഗുണം എന്ന് വെച്ചാൽ നിങ്ങൾ ഡെയിലി നനച്ച് കൊടുക്കണ്ട. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചിക്ക് ഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് ചെറിയൊരു പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇഞ്ചിൻ്റെ മുള നല്ല ഉഷാറായി വരാൻ ഇതുപോലെ പൊതയിട്ട് കൊടുക്കുക. അത് ഒരു മൂന്നാലഞ്ച് ദിവസം കൂടുമ്പോൾ നനച്ചും കൊടുത്താൽ മതി. സമയം കിട്ടുമ്പോൾ നനച്ച് കൊടുത്താൽ മതി കേട്ടോ. ഡെയിലി നനയ്ക്കൊന്നും വേണ്ട. ഇഞ്ചിക്ക് ഓവറായിട്ട് വെള്ളം കെട്ടി നിന്നാലും ഇഞ്ചി കേട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുപോലെ നമ്മളെല്ലാം ഇഞ്ചി ഇതാ ഇതുപോലെ ഗ്രോ ബാഗിലൊക്കെ നട്ട് പൊതയിട്ട് വെച്ചിട്ടുണ്ട്. ശീമക്കൊന്നേൻ്റെ ഇല കിട്ടുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. കാരണം ശീമക്കൊന്നേൻ്റെ ഇല നമ്മുടെ ചെടികൾക്ക് ഒത്തിരി കീടങ്ങളെ അകറ്റാനും മണ്ണിന് ഫലപുഷ്ടി കൂടാനൊക്കെ സഹായിക്കും. അപ്പം ഞാൻ കുറേ ശീമക്കൊന്നേൻ്റെ ഇലയാണ് കേട്ടോ ഇട്ട് കൊടുക്കാറുള്ളത്. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇഞ്ചി ഒരു മൂന്നാല് മാസം ആവുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, മേൽമണ്ണ് ഇട്ട് കൊടുക്കണം. മേൽമണ്ണ് ഇട്ട് കൊടുക്കുക എന്ന് വെച്ചാൽ ഇഞ്ചീൻ്റെ കഷ്ണങ്ങളൊക്കെ കുറച്ചിങ്ങനെ പുറത്തോട്ട് കാണുമല്ലോ, ആ സമയത്ത് നിങ്ങളിതാ കുറച്ച് ഇഞ്ചി ഇതിൻ്റെ മുകളിലേക്ക് ആ ഒരു ഇഞ്ചീൻ്റെ ഇഞ്ചി കണ്ട കണ്ടായിട്ടാണോ നിങ്ങൾ നട്ടത്, അല്ല ഇതുപോലെ കവറിലാണോ ചാക്കിലാണോ എന്തിലാ നട്ടതെന്ന് വെച്ചാൽ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് സാധാ മണ്ണ് വെറുതെ കൊത്തി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ചാണകപ്പൊടി മണ്ണ് മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാവുന്ന നല്ലൊരു കൃഷിയാണ്. ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.